മന്ത്രി മുഹമ്മദ് റിയാസ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്ന പരാതിയിൽ വിവാദ വീഡിയോ ദൃശ്യം മായ്ച്ചതിനെക്കുറിച്ച് കലക്ടർ വീണ്ടും റിപ്പോർട്ട് തയ്യാറാക്കും. ഏപ്രിൽ 2-ന് നളന്ദ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പെരുമാറ്റച്ചട്ട നിരീക്ഷണ സംഘത്തെ ഭീഷണിപ്പെടുത്തി ബലമായി വീഡിയോ ഡിലീറ്റ് ചെയ്ത സംഭവത്തിലാണ് വീണ്ടും റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. ദൃശ്യം മായ്ച്ചിട്ടില്ലെന്ന് സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് കലക്ടർ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ റിപ്പോർട്ടിലെ അവ്യക്തത ചൂണ്ടിക്കാട്ടി സിഇഒ കളക്ടറോട് വീണ്ടും വിശദീകരണം ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് തയ്യാറാക്കേണ്ടി വന്നത്. ഡിലീറ്റ് ചെയ്ത വീഡിയോ വീണ്ടെടുത്തിരുന്നു. വീഡിയോ എടുത്ത സമയം, മായ്ച്ചു കളഞ്ഞ സമയം, തിരിച്ചെടുത്ത സമയം എന്നിവയെല്ലാം വ്യക്തമായിരിക്കെ ഡാറ്റ സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്താനാണ് കളക്ടർ നിർബന്ധിതമായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ സംഘടിപ്പിച്ച ചടങ്ങിൽ മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നടത്തിയ പ്രഖ്യാപനമാണ് വിവാദമായത്. കോഴിക്കോട് സ്റ്റേഡിയത്തെ രാജ്യാന്തര നിലവാരത്തിലാക്കാൻ സർക്കാർ തീരുമാനമെടുത്തിട്ടുണ്ടെന്നായിരുന്നു പ്രഖ്യാപനം. ഈ പ്രസംഗം നിരീക്ഷക സംഘം ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ കോഴിക്കോട് ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എളമരം കരീം വീഡിയോഗ്രാഫറെ സ്റ്റേജിന് പിന്നിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിരുന്നു. ഏറെ നേരം കഴിഞ്ഞാണ് ഇയാൾ പുറത്തുവന്നത്. ദൃശ്യങ്ങൾ മായ്ച്ചു കളഞ്ഞുവെന്ന് ആരോപിച്ച് യുഡിഎഫ് മണ്ഡലം committee convener advocate PM. Niyas നൽകിയ പരാതിയിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ കലക്ടറോട് റിപ്പോർട്ട് തേടുകയായിരുന്നു. തന്റെ പ്രസംഗം പെരുമാറ്റച്ചട്ടലംഘനമാണെന്ന് യുഡിഎഫ് അനാവശ്യ വിവാദം ഉണ്ടാക്കുകയായിരുന്നുവെന്നാണ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പറഞ്ഞത്. ഏപ്രിൽ 1-ന് ഇൻഡോർ സ്റ്റേഡിയത്തിലായിരുന്നു ആദ്യ പരിപാടി നിശ്ചയിച്ചത്. യുഡിഎഫ് പരാതിയെ തുടർന്ന് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെത്തി ബാനർ എടുത്തുകൊണ്ടുപോവുകയും സ്പോർട്സ് കൗൺസിലിനോട് വിശദീകരണം ചോദിക്കുകയും ചെയ്തു. പരിപാടിക്ക് നൽകിയ അനുമതി റദ്ദാക്കിയെന്നാണ് പ്രസിഡന്റ് മറുപടി നൽകിയത്. ഇതേ പരിപാടിയാണ് പിറ്റേ ദിവസം നളന്ദയിൽ നടന്നതെന്നും വിവാദമായി. മന്ത്രി മുഹമ്മദ് റിയാസ് പെരുമാറ്റച്ചട്ടം ലംഘിച്ച് നടത്തിയ പ്രസംഗം റെക്കോർഡ് ചെയ്ത വീഡിയോഗ്രാഫറെയും അവിടെ ചുമതലയുണ്ടായിരുന്ന അസിസ്റ്റന്റ് ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസറെയും തെരഞ്ഞെടുപ്പ് നിരീക്ഷണ ജോലിയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വീഡിയോ സർവൈലൻസ് സംഘത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥരായിരുന്നു രണ്ടുപേരും. പെരുമാറ്റച്ചട്ടലംഘന പരാതി ഉയർന്ന സംഭവം നടക്കുമ്പോൾ കോഴിക്കോട് നളന്ദ ഓഡിറ്റോറിയത്തിൽ നിരീക്ഷണ ചുമതലയിൽ ഉണ്ടായിരുന്നത് ഇവരാണ്. അപരിചിതനായ തന്നെ കണ്ടപ്പോൾ അത് അന്വേഷിക്കുക മാത്രമാണ് ചെയ്തതെന്നായിരുന്നു വീഡിയോഗ്രാഫർ കളക്ടർക്ക് മൊഴി നൽകിയിരുന്നത്. എന്നാൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഇരുവർക്കും വീഴ്ച സംഭവിച്ചെന്ന് മാത്രമല്ല, നേരത്തെയും ഇവർക്കെതിരെ പരാതികൾ ഉയർന്നതും കണക്കിലെടുത്താണ് ഇത്തരമൊരു നടപടി. ഉദ്യോഗസ്ഥർ രാഷ്ട്രീയ പാർട്ടികൾക്ക് വഴിവിട്ട് സഹായം ചെയ്തിരുന്നതായും കണ്ടെത്തിയിരുന്നു. അതിനിടെ വീഡിയോഗ്രാഫറെ ഭീഷണിപ്പെടുത്തി മന്ത്രിയുടെ പ്രസംഗം നീക്കം ചെയ്യിപ്പിച്ചതായി പ്രതിപക്ഷ നേതാവും ആരോപിച്ചു. എന്നാൽ വീഡിയോ നീക്കം ചെയ്തിട്ടില്ലെന്നും തന്റെ കൈവശമുണ്ടെന്നുമായിരുന്നു ജില്ലാ കളക്ടറുടെ വിശദീകരണം.